ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് science quiz ആണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നിട്ട് നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ മറക്കാതെ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് തന്നോളൂ. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം? ഉത്തരം മഗ്നീഷ്യം. പെൻസിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്? ഉത്തരം ഗ്രാഫൈറ്റ്. പ്രകൃതിയിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം? ഉത്തരം വജ്രം. ബൾബിൽ നിറയ്ക്കുന്ന വാതകം? ഉത്തരം ഇതാണ് ആർഗൺ. ജ്വലനത്തെ സഹായിക്കുന്ന വാതകം? ഉത്തരം ഇതാണ് ഓക്സിജൻ. അടുത്ത ചോദ്യം, വെളുത്ത സ്വർണമെന്ന് അറിയപ്പെടുന്നത് എന്ത്? ഉത്തരം പ്ലാറ്റിനമാണ്. മെർക്കുറി വിഷബാധ മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം വരുന്നത് മീനമാത രോഗം. സൂര്യന്റെ പേരിൽ അറിയപ്പെടുന്ന മൂലകം? ഉത്തരം ഹീലിയം. കുടിവെള്ള ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന മൂലകമേതാണ്? ഉത്തരം ക്ലോറിൻ. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത്? ഉത്തരം മീഥെയ്ൻ. അഗ്നിശമനികളിൽ തീ അണയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന വാതകമേതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകം ഏതാണ്? ഉത്തരം ഇതാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഹൈഡ്രജന്റെയും കാർബൺ മോണോക്സൈഡിന്റെയും മിശ്രിതം ഏതാണ്? ഉത്തരം വാട്ടർ ഗ്യാസ്. ഫ്യൂസ് വയർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? ഉത്തരം ടിൻ ലെഡ്. ആറ്റം എന്ന പേര് നൽകിയത് ആരാണ്? ഉത്തരം വരുന്നത് ഡാൾട്ടൺ. വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകം ഏതാണ്? ഉത്തരം ഇതാണ് വെള്ളി. വെള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏത്?
ഉത്തരം ശുക്രൻ. ഗ്രീൻ വിട്രിയോൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. ഇലക്ട്രോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ജെ ജെ തോംസൺ. കൃത്രിമ ഹൃദയവാൽവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം എന്താണ്? ഉത്തരം ടെഫ്ലോൺ. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഫാൽക്കൺ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം? ഉത്തരം ടൈറ്റൻ. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തു? ഉത്തരം കെവ്ലാർ. അടുത്ത ചോദ്യം ഇതാണ്, ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണം? ഉത്തരം പെരികാർഡിയം. ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? ഉത്തരം തൈറോയിഡ്. കരളിനെക്കുറിച്ചുള്ള പഠനം ഏതാണ്? ഉത്തരം ഹെപ്പറ്റോളജി. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു? ഉത്തരം വരുന്നത് സാന്തോഫിൽ. ഉരഗങ്ങളെയും ഉഭയജീവികളെയും കുറിച്ചുള്ള പഠനം എന്താണ്? ഉത്തരം ഇതാണ് ഹെർപ്പറ്റോളജി. അപ്പോൾ കൂട്ടുകാരെ, സയൻസ് ക്വിസാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് എന്തായാലും ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം. Thank you for watching.